ഇനി എത്ര നാൾ ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. നീ എന്തായാലും മുംബൈയിൽ നമ്മുടെ റൂമൊന്ന് സെറ്റ് ചെയ്തിട്ടേരെ. ആരാ, മണിക്കുട്ടി ചേച്ചിയാണോ? കേറി ഇങ്ങ് പോരെ, വാതിലടച്ചിട്ടില്ല. ആ പിന്നെ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് കാശ് മറിക്കാൻ പറ്റിയില്ലെങ്കിൽ നീ ഒന്ന് സഹായിച്ചേക്കണേ. ആ ശരി. ആ എന്താ ചേച്ചി താമസിച്ചത്? ദേ വീടൊക്കെ അലമ്പായി കിടക്കുക. തൂത്തുവാരി കഴുകിയിട്ടേ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കിത്താ. ഏ, നീ ആരാ? ആ, എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ആ ആ അരുന്ധതി മാഡത്തിന്റെ സെർവന്റ് അല്ലേ?
ഹോം നേഴ്സോ?
നിനക്കെന്താ ഇവിടെ കാര്യം? പറ, എന്തിനാ വന്നേ?
സാറൊരു മണ്ടനാണല്ലേ?
ഏ,
എന്തെങ്കിലും ഒരു കാര്യം നേരാവണ്ണം പൂർത്തിയാക്കാൻ അറിയില്ല അല്ലേ? ചെയ്തു വയ്ക്കുന്നതൊക്കെ മണ്ടത്തരങ്ങളും. ചുരുക്കം പറഞ്ഞ ഒരു ഭൂലോക തോൽവി.
എന്താടി പറഞ്ഞേ?
ഇങ്ങനെ പറഞ്ഞത് ഞാനല്ല, അരുന്ധതി മാഡമാ.
എന്ത്?
സാറിന്റെ എന്റെ ഒക്കെ മാഡം അരുന്ധതി മാഡമാ പറഞ്ഞത്.
എനിക്ക് മനസ്സിലായില്ല, എന്താ കാര്യം?
Company general manager CP sir ഇന്ന് വീട്ടിൽ വന്നിരുന്നു. അവര് തമ്മിൽ സംസാരിച്ചതൊക്കെ സാറിനെ അവഹേളിച്ചിട്ടായിരുന്നു. സാറ് ചന്ദ്രോത്ത് വിവാഹ വാർഷികം തകർക്കാൻ വേണ്ടി പോയിരുന്നു അല്ലേ? വിവാഹ വാർഷികം ബോംബൊക്കെയായിരുന്നു ചർച്ച. അത് മുഴുവൻ ഞാൻ ഒളിച്ചു കേട്ടു. മാഡത്തിന് വേണ്ടി ജീവൻ കളയാൻ പോലും നിൽക്കുന്ന സാറിന് ഒരു പുഴുവിന്റെ വില പോലും ഇല്ലാന്ന് അപ്പൊ എനിക്ക് മനസ്സിലായി. സാറിനെ കൂടെ നിർത്തുന്നത് തലവേദനയാണ്, പെട്ടെന്ന് പറഞ്ഞു വിടണം, അതാണ് ഇതാണ്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞത് കള്ളാണോ സത്യമാണോന്ന് സാർ സംശയിക്കുന്നുണ്ടല്ലേ? അടുത്തിനി ഇതുപോലൊരു ചർച്ച വരുമ്പോ ഞാനിത് റെക്കോർഡ് ചെയ്തോണ്ട് വരാം. അപ്പോ സാറിന് തന്നെ മനസ്സിലാവും മാഡത്തിന് CP സാറിനും ഒന്നും സാറിനൊരു വിലയില്ലാന്ന് അല്ലേ?
നിന്റെ ഉദ്ദേശം എന്താ? അവിടുത്തെ ആളായ നീ എന്തിനാ എന്നെ കാണാൻ വന്നത്? എനിക്കെതിരെയുള്ള നീക്കമായിട്ടല്ലേ നീ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്?
എനിക്കെതിരെ ഒരു നീക്കം നടക്കുന്നുണ്ട്. അതിനെതിരെ ചിന്തിച്ചപ്പോ സാറാണ് ഇനിയുള്ള വഴിയെന്ന് എനിക്ക് തോന്നി.
നിന്റെ ലക്ഷ്യം എന്താ?
ക്യാഷ് തന്നെ സാർ. 1,00,000 രൂപ വേണം. 3 മാസത്തിനുള്ളിൽ സാർ എനിക്ക് തരണം.
നിനക്കെന്ത് ഭ്രാന്താണോ?
ഭ്രാന്താണെങ്കി ഞാൻ ഇങ്ങനൊന്ന് പറയോ? അരുന്ധതി മാഡത്തിനിപ്പോ സാറിനോടുള്ളതുപോലെ തന്നെ എന്നെയും തീരെ ഇഷ്ടമല്ല. കാരണം ദേവികയാണ്.
ഏ,
ചുരുക്കത്തിൽ നമ്മൾ രണ്ടുപേരും മാഡത്തെ സംബന്ധിച്ച് കറിവേപ്പിലയാ. ഉപയോഗവും കഴിഞ്ഞു. ഇനി ഏത് സമയവും പുറത്തു കളഞ്ഞേക്കാം. ഞാൻ സാറിന്റെ കൂടെ നിന്നാ സാറിന് ഗുണങ്ങളുണ്ടാവും. ഇന്നലെ ചന്ദ്രോത്ത് ബോംബ് വയ്ക്കാൻ പോയി. അത് ദയനീയ പരാജയമായിരുന്നു അല്ലേ? അത് കാരണമല്ലേ മാഡത്തിന് മുമ്പിൽ സാറിന്റെ വില പോയത്? ആ ബോംബായിരുന്നില്ല അവിടെ വെക്കേണ്ടത്. അവിടെ നശിപ്പിക്കാൻ ശക്തിയുള്ള യഥാർത്ഥ ബോംബ് എന്റെ കയ്യിലുണ്ട്. നമ്മൾ ഒരുമിക്കാന്ന് തീരുമാനിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാം. താല്പര്യമുണ്ടോ?
നിന്നെ വിശ്വസിക്കാവോ?
ഷുവർ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.